ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതുല്യനാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രാവശ്യം കൂടി സുപ്രഭാതത്തിൽ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 1-ാം അധ്യായത്തിൽ നിന്നാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിൻ്റെ 17-ാമത്തെ വാക്യം വരെ നാം ചിന്തിക്കുകയുണ്ടായി. 18 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ അവിടെ കാണുന്നത് God blesses the efforts of the midwife. ആ സൂതുകർമ്മിണികൾ ചെയ്ത ആ പ്രവർത്തനങ്ങൾ മുഖാന്തരം ദൈവം അവരെ അനുഗ്രഹിക്കുന്ന അനുഗ്രഹമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിൻ്റെ 18 മുതൽ 20 വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നിന്ന് നമുക്കൊരു ആത്മീയ അർത്ഥം മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് God's power is mightier than the evil one. വലിയവനായ ദൈവത്തിൻ്റെ ശക്തി ദുഷ്ടന്മാരുടെ ശക്തിയേക്കാൾ ഏറ്റവും ഉന്നതമായിരിക്കുകയാണ്. 18-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, അപ്പോൾ മിസ്രയീം രാജാവ് സൂതുകർമ്മിണികളെ വരുത്തി, ഇതെന്തൊരു പ്രവൃത്തി, നിങ്ങൾ ആൺകുഞ്ഞുങ്ങളെ ജീവനോടെ രക്ഷിക്കുന്നത് എന്തെന്ന് ചോദിച്ചു. ആൺകുഞ്ഞുങ്ങളെ കൊല്ലുവാൻ വേണ്ടിയാണ് അവരെ വിട്ടത്. എന്നാൽ ആൺകുഞ്ഞുങ്ങളെ കൊല്ലാതെ അവർ ജീവനോടെ രക്ഷിച്ചപ്പോൾ ഫറവോൻ അവരോട് വിളിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യം ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനുള്ള ഉത്തരം ആണ് 19-ാമത്തെ വാക്യത്തിൽ അവർ പറയുന്നത്. സൂതികർമ്മിണികൾ ഫറവോനോട്, എബ്രായ സ്ത്രീകൾ മിസ്രയീമ്യ സ്ത്രീകളെ പോലെ അല്ല, അവർ നല്ല തിറവുള്ളവർ, സൂതികർമ്മിണികൾ അവരുടെ അടുക്കലെത്തും മുമ്പേ അവർ പ്രസവിച്ച് കഴിയും എന്ന് പറഞ്ഞു. 20-ാമത്തെ വാക്യം, അതുകൊണ്ട് ദൈവം സൂതികർമ്മിണിക്ക് നന്മ ചെയ്തു, ജനം വർദ്ധിച്ച് ഏറ്റവും ബലപ്പെട്ടു. നോക്കുക, ഇവിടെ നാം കാണുന്ന ആ വിവരമെന്ന് പറയുന്നത്, ഫറവോൻ അവരുടെ കുഞ്ഞുങ്ങളെ നശിപ്പിക്കുവാനായിട്ട് കൊല്ലുവാനായിട്ട് നിശ്ചയിച്ചപ്പോൾ, അതിനുവേണ്ടി പരിശ്രമിച്ചപ്പോൾ വലിയവനായ ദൈവം അവരുടെ സന്താന വർധനവുകൾ ധാരാളമായി ധാരാളമായി അവിടുന്ന് നൽകി എന്ന് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ഫറവോൻ യഹൂദന്മാരുടെ ജനസംഖ്യ കുറയ്ക്കേണ്ടതിന് വേണ്ടി പ്രവർത്തിച്ചപ്പോൾ അത് ദൈവം അവരുടെ ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാക്കി തീർത്തു. ദൈവത്തിൻ്റെ വലിയ കൃപ എത്രയോ എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതാണ്.
ശത്രുവിൻ്റെ എതിർപ്പ് എത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ കൂടുന്നുവോ അത്രമാത്രം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നമുക്ക് നമ്മുടെ ഉള്ളിൽ കാണുവാനായിട്ട് സാധിക്കും. 1 യോഹന്നാൻ 4-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ള ആണ് കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് വിജയം ഉണ്ടായിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിലുള്ളവർ ഈ ലോകത്തിലുള്ളതിനേക്കാൾ മഹത്വമുള്ളവരാണ്, വലിയവരാണ്. ആ കാര്യം തന്നെയാണ് ഇവിടെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. വീണ്ടും നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, നാം ദൈവത്തിൻ്റെ ഹിതം പ്രവർത്തിക്കുകയാണെങ്കിൽ ശത്രുവിനെ, സാത്താനെ പേടിക്കേണ്ടിയ ആവശ്യമില്ല. ഇവിടെ നാം കാണുന്നത് God grows his people through the hardship. വലിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളുടെയും മധ്യത്തിൽ ദൈവം തൻ്റെ ജനങ്ങളെ വളരുവാൻ, വർദ്ധിക്കുവാൻ ഇടയാക്കും. അബ്രഹാമിനെ വിളിച്ചത് മുതൽ മിസ്രയീമിൽ നിന്ന് അവരെ വിടുവിക്കുന്നത് വരെ ഏതാണ്ട് 400-ലധികം വർഷങ്ങൾ ഉണ്ടായിരുന്നു. 400 വർഷമെന്നൊരിടത്ത് പറയുന്നു, 430 വർഷമെന്നും പറയുന്നു. എങ്ങനെയായിരുന്നാലും 430-ൻ്റെ പകുതിയായ 215 വർഷം കൊണ്ട് അബ്രഹാമിൻ്റെ സന്തതികളിൽ 70 പേര്, അല്ലെങ്കിൽ ജോസഫിൻ്റെയും കുടുംബത്തെയും കൂടെ കൂട്ടിയാൽ മാക്സിമം 75 പേരാണ് 215 വർഷം കൊണ്ട് ജനിച്ചത്. എന്നാൽ രണ്ടാമത്തെ പകുതിയായ 215 വർഷം കൊണ്ട് യോദ്ധാക്കളായി തന്നെ 6 ലക്ഷം, ബാക്കിയുള്ള സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൂടെ ഒക്കെ എണ്ണിക്കഴിഞ്ഞാൽ ഏതാണ്ട് 120 ലക്ഷം ജനങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ദൈവം എത്രമാത്രം ശത്രുവിൻ്റെ എതിർപ്പുകൾ വരുന്നുവോ അതിൻ്റെ മധ്യത്തിൽ ജനങ്ങളെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ കാര്യമാണ് ഇന്ന് നമുക്ക് ദൈവസഭയിലും കാണുവാനായിട്ട് സാധിക്കുന്നത്. കർത്താവിൻ്റെ സഭയിൽ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് സഭ വളർന്നുകൊണ്ടേയിരിക്കും.
ഒന്നാം നൂറ്റാണ്ടിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് എത്രമാത്രം പേഴ്സിക്യൂഷൻ അവർക്ക് വന്നോ അത്രമാത്രം അവർ ഉയർച്ചയിലേക്ക് പോയിക്കൊണ്ട് ഇരിക്കുന്നു. ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചാണ് ദൈവം നമുക്ക് കഷ്ടപ്പാടുകൾ തരുന്നത്. 2 തിമോത്തിയോസ് 3-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ദൈവഭക്തന്മാരായി ജീവിക്കുവാൻ ആഗ്രഹമുള്ളവർ ഒക്കെയും കഷ്ടങ്ങളിലും പ്രയാസങ്ങളിലൂടെയും കടന്നുപോകും. യോഹന്നാൻ 15:20 നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, ഞാൻ പറയുന്ന ഈ കാര്യം ഓർക്കുക, ഒരു ദാസൻ ഒരിക്കലും ഗുരുവിന് മുകളിൽ ആകുകയില്ല. ഈ ലോകം എന്നെ ഉപദ്രവിച്ചുവെങ്കിൽ നിങ്ങളെയും ഈ ലോകം ഉപദ്രവിക്കും. എന്നാൽ നിങ്ങൾ എൻ്റെ വാക്കുകൾ അനുസരിച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കാത്ത് പരിപാലിക്കും. പ്രിയ വിശ്വാസികളെ, നമുക്ക് നമ്മെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. കഷ്ടങ്ങളും പ്രയാസങ്ങളും വരുന്നതായ സമയത്ത് നാം കർത്താവിൽ നടക്കുകയും കർത്താവിൽ വളരുകയും ചെയ്യുന്നുണ്ടോ? നാം ദൈവസന്നിധിയിലേക്ക് അടുത്ത് ചെല്ലുന്നുണ്ടോ? അതായിരിക്കണം നമ്മുടെ ചിന്താവിഷയം. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് സാത്താൻ്റെ മൂന്നാമത്തെ തന്ത്രം, co-mingling God's people with the world. ജനങ്ങളെ ഇല്ലാതാക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ മക്കളെ ലോകത്തിലുള്ളവരുമായിട്ട് ഇടകലർത്തുക. ഫറവോനും ഇതേ കാര്യം തന്നെയാണ് ചെയ്തത്. ഫറവോൻ എബ്രായരെ അവൻ്റെ രാജ്യത്തിൽ നിന്ന് മാറ്റുവാൻ തക്കവണ്ണം, അവരെ കൊന്നുമുടിക്കുവാൻ തക്കവണ്ണം വളരെ പ്രവർത്തനങ്ങൾ ചെയ്തു. എന്നാൽ ആ രീതിയിലുള്ളതായ ഒരു ഫലം ലഭിക്കാതെ വന്നപ്പോൾ ഫറവോൻ വിചാരിച്ചു, ഇവരെ ഈ ജാതികളുമായിട്ട് ഒന്ന് ഇടകലർത്തുക, അങ്ങനെ വരുമ്പോൾ അവരുടെ ആ ഐഡൻറ്റിറ്റി പോലും കാണാതെ വരും. പ്രിയ വിശ്വാസികളെ, ഇന്നും വിശ്വാസികളുടെ ഇടയിലും നമുക്ക് ഇപ്രകാരം കാണുവാനായിട്ട് സാധിക്കും. ജാതികളുമായിട്ട് ഇടകലർന്ന് അവരുടെ ഐഡൻറ്റിറ്റി നശിപ്പിച്ച് കളയുന്ന അനുഭവം.
നാം നമ്മെ പറ്റി ഒന്ന് ചിന്തിച്ച് നോക്കുക. നാം നമ്മെ ഈ ലോകത്തിൽ നിന്ന് വേർതിരിച്ച് വേർപാടിൻ്റെ ഒരു അനുഭവത്തിലൂടെ നാം കടന്നു പോകുന്നവരാണ്. പ്രിയ വിശ്വാസികളെ, ഈ വചനം മുഖാന്തരം ശത്രുക്കളെക്കാൾ കൂടുതലായി ശക്തിയോടുകൂടെ നമ്മെ നടത്തുന്ന, നമുക്ക് വിജയം നൽകുന്ന ആ കർത്താവിൽ കൂടുതലായി ആശ്രയിച്ചുകൊണ്ട് ജീവിപ്പാൻ നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.